ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാലത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്, നേരത്തെ വന്നിട്ടുണ്ട്. ഒരു ഏകദേശം ഏഴ് മണി എട്ട് മണിയാകുമ്പോഴേക്കും നമ്മൾ വലയെടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസം കുഴപ്പമില്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ മീൻ കിട്ടി.
അത് ഉച്ചക്കല്ലേ?
നമ്മൾ ജസ്റ്റ് ഏഹ് ഉച്ചയ്ക്കൊക്കെ വന്നിട്ടാണ് മീൻ കിട്ടിയത്. നമ്മളിന്ന് കാലത്ത് നേരത്തെ വന്നിട്ടുണ്ട് നോക്കാൻ. ഇന്ന് ലീവായതുകൊണ്ടാണ് നേരത്തെ വന്നിരിക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല രീതിയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല നല്ല രീതിയിൽ കിട്ടി മീൻ. അപ്പോൾ ഇന്ന് അത്ര എല്ലാ ദിവസവും ഒരേപോലെ ഉണ്ടാകണമെന്നില്ലല്ലോ.
അതെ,
അപ്പോൾ ഇന്ന് അത്ര മീൻ കിട്ടുന്നത് നമുക്ക് നോക്കാം.
പോട്ടെ. നല്ല തണുപ്പുണ്ടോ?
തണുപ്പുണ്ട് അത്യാവശ്യം. രാവിലെ നേരത്തെ വന്നല്ലേ, പിന്നെ മണ്ഡല മാസമല്ലേ.
ആ,
അതാ അവിടെ മീൻ പറ്റുന്നതാ, നോക്കതാ ബോട്ടിലിറങ്ങുന്നു.
പെട്ടുണ്ടോ?
അത് അതിൽ ചെടിയും പച്ച പച്ച ഉപ്പിയാണ്.
ഓ അതെ അതെ, പച്ച.
അതിൻ്റെ അപ്പുറത്ത് അത് നീല കണ്ട, ആ അതേ തന്നെ അവിടെ അവിടെയുണ്ട്.
ആ ആ ആ
കണ്ടിട്ട് ശ്രദ്ധിച്ചാൽ അറിയാം. എനിക്ക് അവിടെ നിന്ന് എത്ര കരിപ്പടി കഴിക്കണം ഇവിടെ.
നല്ല വെയിറ്റ് ആയി പോയില്ലേ?
ഓ അതാണ് പൂഴ
ഏ, അത് ചണ്ടിയല്ലേ?
പൂഴ പൂഴ മീൻ.
പൂഴ മീനാ?
ആ
അൺഫോർച്ചുനേറ്റ്ലി അത് ചത്തു തോന്നുന്നു അല്ലേ?
ഏ ഇല്ല ഇല്ല ചത്തിട്ടില്ല.
ചത്താ?
ഇതല്ല കാണിച്ചു തരാം, മീനിനെ കാണിച്ചു തരാം. മീൻ ഇതല്ല, ഏ ചണ്ടി ഇതാണ് മീനില്ല.
ഇത് ചണ്ടി.
ഇതാണ്
ഓ നൈസ് നൈസ്.
വെറൈറ്റി പൂള
എന്താണത്?
പൂള വലിയ ചണ്ടി.
മറ്റുള്ള മീനുകൾ കേടുപെട പെടുന്നതും കേടുവരുത്തിയില്ലേ?
ആ മീൻ ചെറുത് ചണ്ടി എത്ര എത്ര വല ചുറ്റി നോക്ക്, എത്ര മീൻ പറഞ്ഞ് വല ചുറ്റി കഴിഞ്ഞു നോക്ക്.
ആ, ഒറ്റ മീൻ പെട്ടു, ചണ്ടി പെട്ടു, മറ്റുള്ള മീനുകൾ മാട്ടാണ്ട് വരുന്നു. എന്താ വെയിറ്റ് ഉണ്ടാ?
ഇതാ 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 ഫോൺ നോക്ക്.
ഏ ആ, പോട്ടയല്ലേ നമ്മുടെ ആള്.
വാ പോട്ടെ പോട്ടെ,
വാ, ബ്യൂട്ടിഫുൾ ബ്യൂട്ടി, അടിപൊളി പോട്ട, എനിക്കിഷ്ടപ്പെട്ടു.
എന്താ സൂപ്പർ പോട്ട.
ക്ലീന്, അതെ, ക്ലീനായിട്ട് വന്നിരിക്കുകയാണ്.
നമ്മൾ രണ്ടാമത്തെ മീൻ പോട്ടല്ല. ഫ്രഷ് ഫ്രഷ്.
അടിപൊളി. നമുക്ക് തുടർച്ചയായിട്ട് ഇറങ്ങുമ്പോൾ തന്നെ മീൻ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ആ
ആ, ഫുള്ള് ചണ്ടിയാണ് അല്ലേ?
ശരിയാ.
ഇതിനകത്ത് വെള്ളത്തിൽ എങ്ങനെ നിൽക്കണ്ടാവാണ്ട് ഈ ഭാഗത്താണ് ഇളകുന്നത് കണ്ടിട്ടാ.
അവിടെ ഇളകുന്നുണ്ടായിരുന്നു അല്ലേ?
അവിടെയാണ് ഇളകുന്നത് കണ്ടായിരുന്നു. ആ അതാ അതാ
ആ അതെ അതെ അതെ.
ഇതാ അതാ ഇതാ പോട്ട
വാവ്, നൈസ്. പ്രതീക്ഷ തെറ്റിക്കുന്നേ ഇല്ല അല്ലേ?
കുഴപ്പമൊന്നുമില്ല, പോട്ടതാ.
Wow, nice nice.
വണ്ടിയാണ് എന്താ വെയിറ്റ് വെയിറ്റ് തോന്നുന്നു.
വെയിറ്റ് തോന്നുന്നുണ്ടെങ്കിൽ എൻഡിൽ ചണ്ടിയായിരിക്കും.
ഓ മറ്റേത് എന്താ എന്ത് മീന്? കൊത്ത.
കൊത്തയാ?
ഇല്ല അന്ന് പറഞ്ഞില്ല, കൊത്ത
തിരുമ്പ വന്നിട്ടേന്ന് ചൊല്ലു അല്ലേ?
കൊത്ത കൊത്ത, ചെറിയൊരു കൊത്ത.
യെസ്.
ചണ്ടിയാണ് മൊത്തം ചണ്ടി.
മീൻ കിട്ടുന്നതിനേക്കാളും ചണ്ടിയാണ് നമുക്ക് കിട്ടണം.
ചണ്ടി വരും, ചണ്ടിയുണ്ട്. നമ്മൾ അന്നിടുമ്പോൾ വെള്ളം നിറയണ്ട. എന്തിൽ എന്തിൽ വരണം.
എന്താ പോയിട്ടാ ഉണ്ടാ?
ആ എന്തിൽ അവിടെയൊന്നുമില്ല തലക്ക അതിൻ്റെ എന്തിൽ
എൻഡിൽ വന്ന് പൊട്ടു അല്ലേ? പോട്ടെ തന്നെയല്ലേ?
പോട്ടെ പോട്ടെ. ആ
വാ, നൈസ് നൈസ് പോട്ടാ.
ഇതില് പോട്ട തന്നെയാണ്. വളർത്തൊക്കെ കിട്ടിയാലേ വളർത്തൊക്കെ പത്ത് കിലോ മേലെ കമ്മി ഉണ്ടായില്ല.
ആ ആ
നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പം നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. പത്ത് കിലോ മേലുള്ളതാണ് വളർത്ത. അതൊക്കെ കട്ട്ള നമുക്ക് ഇതിന് കട്ട്ള കെട്ടിയിട്ടാണ് അരി ഭാഗത്തുനിന്ന് അരി വലിയ വലയിലേ അവിടെ ഈ വലയുടെ എൻഡിൻ്റെ അവിടെ എൻഡിന് കുറച്ച് ഇപ്പുറത്തേ പത്ത് കിലോ പന്ത്രണ്ട് കിലോ മേലെയുണ്ട്.
അതെ അതെ. ആഹാ ആ
പന്ത്രണ്ടായിരത്തി പന്ത്രണ്ട് അഞ്ഞൂറുണ്ടായിരുന്നു അത്.
തൂക്കി നോക്കിയില്ലേ?
പന്ത്രണ്ട് ആ തൂക്കി നോക്കി പന്ത്രണ്ടര കിലോ ഉണ്ടായിരുന്നു. അന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ
ആ
മകൻ്റെ ഒപ്പം.
ആ
പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല. അല്ല അപ്പം എന്തായിരുന്നു പറയാ, അപ്പം നിറയെ മീൻ ഉണ്ടായിരുന്നു. നമ്മ കിട്ടും കിട്ടും ഒരു ദിവസം ഒരു ദിവസം കിട്ടും നമുക്കത്.
അതെ
ഈ വലയിൽ ഒന്നുമില്ലാണ്ടിരിക്കുവോ?
അതെ. ഏതെങ്കിലും ഒരു ദിവസം അല്ലേ പോട്ടാ? കുറച്ച് ദിവസമായിട്ട് കാറ്റ് ഒരുപാട് കൂടുതലാണ്. കാറ്റ് കൂടുതലാണെന്ന് പറയാ.
മീൻ കഴിക്കുന്ന കണ്ടടിച്ചിട്ട്
അല്ലെങ്കിലേ ഈ സൈഡാണ് നമുക്ക് എപ്പോഴും മീൻ കിട്ടിക്കൊണ്ടിരുന്നത്.
ആ അത് ശരിയാണ്. ഈ സൈഡിലേക്ക് മൊക്കി വരുമ്പോൾ ഉറപ്പായിട്ടും അവിടെ കിട്ടിയിരുന്നു. ഒരെണ്ണം മൊക്കിലുണ്ടാവും അല്ലേ?
ഉറപ്പായിരുന്നു.
വെയിറ്റ് വെയിറ്റ് ആ ഇല്ലല്ലേ മീൻ.
പക്ഷെ ചണ്ടി. ഏ മീനാ? ഓ, നമ്മുടെ വാക്ക് അല്ലേ, അതിനെ സഹിച്ചില്ല തോന്നുന്നു.
ആ ഇല്ല.
ജീവനുണ്ടാ?
ആ
ഓ നൈസ്.
അമ്മ
ഒരു ചെറിയൊരു ആശ്വാസം അല്ലേ?
ഒരു മീന് എത്ര ചണ്ടി ചണ്ടി കുടുങ്ങി കിടക്കണ്ട.
വാ നൈസ്, അടിപൊളിയല്ലേ മീന്?
ഇതെല്ലാം സൈസ്, പക്ഷേ ഇത് സൈസല്ല, ഇത് കുഴപ്പമില്ല.
എന്താ പോട്ടാ,
നോക്കുമ്പോൾ എല്ലാവരും വെയിറ്റ്.
എല്ലാവിടെയും വെയിറ്റ് ഉണ്ട് അല്ലേ?
വെള്ളം ഇറങ്ങുന്ന സമയത്ത് ഇവിടെ നിറയെ കിട്ടുന്നില്ല.
അതെ
വെള്ളം കോവിൽ ഇറങ്ങുമ്പോൾ
അതെ അതെ.
അത്യാവശ്യം കിട്ടുന്നുണ്ടല്ലേ?
ഒരു കിലോ സൈസ് ഇല്ലേ കുറഞ്ഞത് കിട്ടിയിട്ടുണ്ടായിരുന്നത്? ഒരു കിലോ സൈസായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. തൂക്കുമ്പോൾ തൂക്കുമ്പോൾ വെയിറ്റും.
നല്ല വെയിറ്റ് അല്ല. മീനുണ്ടെങ്കിൽ മറ്റേ അറിയും, പടയും. ഇതങ്ങനെ നമ്മൾ അപ്പോൾ അടിയിൽ കഴിക്കൂടാ മീന്, അടിയിൽ പാത്ത് കഴിക്കണ്ടേ?
ആ ആ അനങ്ങാതെ കിടക്കല്ലേ?
നമ്മൾ സന്ധ്യ ആയിക്കുമ്പോൾ വിട്ടുപോയില്ല, അന്ന് ആറില്ലേ പിറ്റേ ദിവസം മീൻ.
ആ അതെ അതെ. ഇത്ര ഉണ്ടായിട്ട് പോലും നമ്മൾ ക്വിക്കായിട്ട് ഫിനിഷ് ചെയ്തു അല്ലേ? പെട്ടെന്ന് വന്നു എന്ന് പറയാ.
ആ പെട്ടെന്ന് വന്നു. ഓ ചണ്ടി ചണ്ടി ചണ്ടി. ഒരേ ആഴമുണ്ട് എത്ര.
ആ
വീണ്ടും നമ്മുടെ വലയെടുത്ത് കയറിയിട്ടുണ്ട്. നമ്മൊന്ന് പെട്ടെന്ന് വലയെടുത്ത് കയറി, കാരണമൊന്നുമല്ല, മീനുകൾ കമ്മിയായിരുന്നു. അത്യാവശ്യം കമ്മി പറഞ്ഞാൽ ഒരുപാട് കമ്മിയൊന്നുമില്ല, അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത കിട്ടി. ഒരു കിലോ മേലെയുണ്ട്. ഒരു കിലോ ഒന്നര കിലോ രണ്ട് കിലോൻ്റെ അടുത്തുണ്ട്. ഒരു കിലോ ഒന്നര കിലോ ഉണ്ടാവും ഉറപ്പായിട്ട്. എന്താ വെച്ചാൽ ഒന്ന് അര കിലോൻ്റെ സൈസ് മീനാണ്ടാ, ഒരു കിലോ മേലെ ഉണ്ടാവും.
വേണ്ടത് കൊത്ത
അല്ലേ? കിങ് ഓഫ് കൊത്ത.
കൊത്ത പൂള അല്ലേ, പൂഴ
അതെ, ഇന്ന് വെറൈറ്റി ആയിട്ട് കിട്ടിയതാണ്.
കുഴപ്പമില്ല. ഇതാ നിരക്കില്ല സൈസ് ഉണ്ടാവും.
അതെ
ഫ്രഷ് ഫ്രഷ് ഒക്കെ ഒരു ഫാമിലിക്ക് സുഖമായിട്ട്. ആ നമ്മൾ എന്തായാലും വാങ്ങിക്കുള്ളൂ, ഓരോ കിലോ തന്നെ വാങ്ങിക്കുള്ളൂ ഒരു ഫാമിലിക്ക്.
അതെ, കറി വയ്ക്കാം. അതെ
ഇത് ഒരു കിലോ കൂടുതലുണ്ട് പോട്ട അല്ലേ.
അതെ അതെ,
കുഴപ്പമില്ല രീതിയിൽ കിട്ടിയിരുന്നു. നല്ല സൈസ് പോട്ടയാണ്. നമുക്ക് ഇതേപോലത്തെ എല്ലാ പോട്ട കിട്ടുകയാണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ അടിപൊളി ഉഷാറായി.
അടിപൊളി, ഉഷാറായില്ലേ?
ഇന്നലെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇതേപോലെ നിറയെ പോട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ
എല്ലാ ദിവസവും ഒരേപോലെ കിട്ടണമെന്നില്ലല്ലോ.
അതെ
കുഴപ്പമില്ല. ഇന്ന് വെറൈറ്റി ആയിട്ട് കിട്ടിയ മീനുകളാണ് ഇതൊന്ന്. ഇതാ പൂഴായി.
അല്ലേ?
വെറൈറ്റി പറഞ്ഞാൽ ഓരോരുത്തർ ഇത് എടുക്കില്ല, അതേ എടുക്കില്ല.
ആ
പക്ഷെ നല്ല ടേസ്റ്റാണിത്. ഓരോരുത്തർക്ക് അറിയില്ല, മണ്ണ് പോലെ ഉണ്ട് പറഞ്ഞിട്ട് ഓരോരുത്തർ വേണ്ട പറയും.
ആ
പക്ഷെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് വറുക്കാൻ.
അതെ. പക്ഷെ പക്ഷെ വറുക്കാൻ അടിപൊളി.
വറുക്കാൻ നന്നായിട്ടുണ്ടെങ്കിൽ തന്നെ വറുത്താൽ മണ്ണ് പോലെ ഉണ്ട് പറയും. നമുക്ക് വറ്റിക്കൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണിത്.
ആ ആ അതെ.
ഏഹ് ഇല്ല, അത് വെറൈറ്റി ഒന്ന് കൊത്താ പറഞ്ഞ സംഭവമാണ്. കൊത്ത മീൻ പറഞ്ഞു നമ്മളന്ന് ചെറിയൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊത്താ പറഞ്ഞിട്ട്.
ഉം. അതെ.
ഇതാ കൊത്തയാണ്, ഇത് വെറൈറ്റി ഒരു മീനാണ്. നമ്മളെ വെളിയിലെന്ത് പേരാണെന്ന് അറിയില്ല നമുക്ക്.
ഓ നൈസ്. ആ
അങ്ങനെ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്
നമ്മൾ മുന്നേ പറഞ്ഞുകൊണ്ടിരുന്നത് കണ്ണാടി മീനല്ലേ?
ആ കണ്ണാടി മീൻ, നമ്മൾ പറയണത് കണ്ണാടി മീൻ. നമ്മുടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത് കൊത്താ പറഞ്ഞിട്ടൊരു മീനാണ് പറഞ്ഞത്. റേറ്റ് എന്തെങ്കിലും അറിയണമെന്നെങ്കിൽ അത് കമൻറ്റ് ചെയ്ത് വിട്ടാൽ മതി. വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് വിടുക.
അതെ അതെ അതെ. ബാക്കിയെല്ലാം നമ്മുടെ ഫോട്ടോകളാണ് അല്ലേ?
ആ ഫോട്ടോകളാണ്. കുഴപ്പമില്ല, അടിപൊളി കറി വെക്കാനുള്ള മീനുണ്ട്. കിട്ടിയതിൽ ഭയങ്കര സന്തോഷമാണ്. ഒരു നിരാശയൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കറി വെക്കാനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലയൊന്നും എടുത്തിട്ടില്ല. വലയ നമുക്ക് ദിവസം എടുത്തിട്ട് പോകാനും പറ്റുന്ന വലയല്ല, അത്യാവശ്യം നീളമുള്ള വലയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് ചുറ്റോട് ചുറ്റും. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് എടുത്തിട്ട് പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ വല അവിടെ തന്നെ കുളത്തിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പം നാളെ വീണ്ടും നമുക്ക് ഓരോ ദിവസം കൂടുമ്പോഴാണ് നമ്മൾ വന്ന് നോക്കുന്നത്.